Hi hello, welcome back to my YouTube channel. ഇന്നത്തെ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ മെൻസ്ട്രൽ കപ്പിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. എൻ്റെ എക്സ്പീരിയൻസ്, അതായത് ഞാൻ 2 വർഷത്തോളം menstrual cup use ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാമെന്ന് വെച്ചു. എൻ്റെ എക്സ്പീരിയൻസ് പലർക്കും പല എക്സ്പീരിയൻസ് ആയിരിക്കും ഉള്ളത്. ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവത്തില്ല. അങ്ങനെ ഒരവസ്ഥയാണ്. പലരുടെയും ബോഡി എന്ന് പറയുന്നത് പല രീതിയിലായിരിക്കും. അപ്പോൾ ചിലർക്ക് menstrual cup വെക്കുന്നത് കൊണ്ട് വേറൊരു ബുദ്ധിമുട്ടും വരത്തില്ല, ഒന്നും കാണത്തില്ല. പക്ഷേ ചിലർക്ക് ചിലരുടെ ബോഡിക്ക് അത് സൂട്ടാവത്തില്ല. അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാനിന്ന് പറയാൻ വന്നത് എൻ്റെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. menstrual cup വെച്ചിട്ട് ഉള്ള എക്സ്പീരിയൻസ്. menstrual cup use ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്കെന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. ഭയങ്കര കംഫർട്ടബിളായിരുന്നു സാധനം യൂസ് ചെയ്യുമ്പോൾ. പീരീഡ്സ് ആവുന്ന ടൈമിൽ ഈ menstrual cup use ചെയ്യുന്ന സമയത്ത് എനിക്ക് പീരീഡ്സ് ആണെന്നേ അറിയത്തില്ല. ആദ്യത്തെ 1-2 ദിവസം എനിക്ക് നല്ല പെയിനുള്ള ഒരു ബോഡിയാണ് എൻ്റെത്. വയറുവേദനയല്ല, എനിക്ക് കൂടുതലും നടുവേദനയാണ് കൂടുതലുള്ളത്. അപ്പോൾ എനിക്ക് ആ ഒരു 2 ദിവസം മാത്രം പീരീഡ്സ് ആണ്, ആ വേദന കൊണ്ട് മാത്രം എനിക്ക് പീരീഡ്സ് ആണെന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓർക്കാറുണ്ട്. പിന്നെ 3, 4, 5 ആ ദിവസങ്ങളിലൊക്കെ എനിക്ക് പീരീഡ്സ് ആണെന്നുള്ള ഒരു ഇതും എനിക്ക് ഫീൽ ചെയ്യത്തില്ല കേട്ടോ. കാരണം വേദനയൊക്കെ മാറും, അങ്ങനെയൊക്കെയാണ്. പിന്നെ എനിക്ക് പീരീഡ്സ് ആവുന്ന പിന്നെ ഈ ഒരു menstrual cup കൊണ്ടുള്ള ഒരു ഗുണം എനിക്കുണ്ടായതെന്ന് പറഞ്ഞാൽ പീരീഡ്സ് ആവുന്ന ടൈമിലെ വേദന എനിക്ക് ഭയങ്കര വേദനയാണ്. നടുവേദന എന്ന് പറയുന്നത് ഭയങ്കര അധികമായിരിക്കും എനിക്ക്. പക്ഷേ ഈ ഒരു menstrual cup use ചെയ്തതിന് ശേഷം ആ ഒരു വേദന കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ നല്ല നല്ല കുറഞ്ഞെനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു സാധനം ഇങ്ങനെ നമ്മൾ വെക്കുമ്പോൾ. പിന്നെ പലർക്കും പല അളവിലുള്ള മെൻസ്ട്രൽ കപ്പായിരിക്കും വേണ്ടത്. ചിലർക്ക് ലാർജ് ആയിരിക്കും വേണ്ടുന്നത്, ചിലർക്ക് മീഡിയം ആയിരിക്കും വേണ്ടുന്നത്, ചിലർക്ക് സ്മോൾ ആയിരിക്കും വേണ്ടുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ അളവുണ്ട്. അപ്പോൾ പലർക്കും പല അളവായിരിക്കും വേണ്ടുന്നത്. ഞാൻ 2 വർഷത്തോളം menstrual cup use ചെയ്തെങ്കിലും എനിക്ക് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. നല്ല റിലാക്സേഷനായിട്ട് എനിക്ക് പീരിയഡ്സിൻ്റെ ടൈം എനിക്ക് മുന്നോട്ട് പോകുമായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് എനിക്ക് ഈ പീരീഡ്സിൻ്റെ ടൈമാണെങ്കിലും പീരീഡ്സിന് മുമ്പുള്ള സമയത്താണെങ്കിലും എനിക്ക് ഗ്യാസിൻ്റെ പ്രശ്നമുണ്ട്, നല്ല പ്രശ്നമുണ്ട് ഗ്യാസിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത്. അപ്പോൾ ഈ പീരീഡ്സ് ആ ടൈമിൽ, പീരീഡ്സിൻ്റെ ടൈമിൽ menstrual cup വെക്കുമ്പോൾ എനിക്ക് അത് ഒന്നും കൂടി കൂടിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ആദ്യത്തെ ടൈമിലൊന്നും എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഒരു വർഷമൊക്കെ യൂസ് ചെയ്ത് ഒരു വർഷത്തോളം എനിക്ക് വേറെ പ്രശ്നങ്ങൾ, ഗ്യാസിൻ്റെ പ്രശ്നം ഒന്നും വരുന്നില്ലായിരുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് menstrual cup use ചെയ്യുന്ന സമയത്ത് വയറിൽ ഗ്യാസ് ഭയങ്കരമായിട്ടും എന്താ പറയുക, കൂടുന്ന പോലെ തോന്നി. വയറുവേദന, ഗ്യാസ് കയറിയിട്ടുള്ള വയറുവേദന എനിക്ക് അമിതമായിട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്താ ഇങ്ങനെ, വേറെ പീരിയഡ്സിൻ്റേതായിട്ടുള്ള ഒരു പ്രശ്നവും എനിക്കിത് വെക്കുമ്പോൾ ഇല്ലായിരുന്നു കേട്ടോ. ഇത് ഈ ഒരു menstrual cup use ചെയ്യുമ്പോൾ എനിക്കില്ലായിരുന്നു.
പക്ഷേ ഈ ഗ്യാസിൻ്റെ പ്രശ്നം, എനിക്ക് ഓൾറെഡി ഗ്യാസിൻ്റെ പ്രശ്നമുള്ള ഒരാളാണ്. ഗ്യാസുള്ള ഫുഡൊന്നും എനിക്ക് കടല, പരിപ്പ്, പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ്, ചെറുപയർ, വൻപയർ, അങ്ങനെ പയറ് സാധനങ്ങളൊന്നും എനിക്ക് കഴിക്കാനായിട്ട് പറ്റത്തില്ലായിരുന്നു. പ്രത്യേകിച്ച് പിന്നെ ചില ഗേൾസിന് പീരിയഡ്സിൻ്റെ ടൈമിലാണെങ്കിൽ ഗ്യാസ് കൊണ്ട് വയറ് വീർത്തിരിക്കും. എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമുള്ള ഒരാളാണ്. അപ്പോൾ ഇത് വെക്കുമ്പോഴെന്ന് പറയുമ്പം നമ്മളുടെ ആ വജൈനയുടെ ആ ഒരു ഭാഗത്തല്ലേ നമ്മൾ ഈ കപ്പ് ഇൻസേർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ആ ഒരു ഭാഗം അടഞ്ഞിരിക്കുമല്ലേ, അപ്പോൾ ഗ്യാസ് ഇങ്ങനെ പുറത്തോട്ട് പോകാനുള്ള വേറെ വഴിയൊന്നുമില്ല. അങ്ങനെയും കൂടി ആയപ്പോഴത്തേനും എനിക്ക് ഗ്യാസിൻ്റെ പ്രശ്നം കാരണം menstrual cup വെക്കുന്നത് ഭയങ്കരമായിട്ട് എനിക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നി, ഭയങ്കര ഇതായി. അങ്ങനെ ഒരിക്കൽ ഞാൻ ഈ menstrual cup use ചെയ്യാതെ ഒരു 2 വർഷത്തോളം ഞാൻ അങ്ങനെ പോയി. കുഴപ്പമില്ലായിരിക്കും, മാറുമായിരിക്കും, ഇത് പീരീഡ്സിൻ്റെ ഈ ഒരു ടൈമിലല്ലേ എന്നൊക്കെ വിചാരിച്ച്. പക്ഷേ എനിക്ക് ഒട്ടും പറ്റുന്നില്ല. ഇത് വെക്കുമ്പോൾ എനിക്ക് കംഫർട്ടബിൾ ആ ഒരു സമയത്ത് ആ ഒരു വർഷത്തോളം ഫീൽ ചെയ്തിട്ടുള്ള ആ ഒരു കംഫർട്ടബിൾ ഫീലിംഗ് എനിക്ക് പിന്നെ തോന്നാതെയായി. എനിക്കിത് വെക്കുമ്പം ഭയങ്കരമായിട്ടും ബുദ്ധിമുട്ട്, ഇറിറ്റേഷൻ ഭയങ്കരമായിട്ടും. പിന്നെ തുടക്ക സമയത്ത് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ menstrual cup വെക്കുമ്പോൾ നമുക്ക് പീരീഡ്സ് ആണെന്നുള്ളത് തോന്നത്തില്ല. വേദനയൊന്നും ഇല്ലാതിരിക്കുന്നവരാണെങ്കിൽ നമുക്ക് തോന്നത്തില്ല, പീരീഡ്സ് ആണെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകും. കാര്യം എന്താണെന്ന് വെച്ചാൽ പാഡോ തുണിയോ എന്തെങ്കിലുമൊക്കെ വെക്കുമ്പോൾ ഈ നമ്മളുടെ ഉള്ളിൽ നിന്ന് യൂട്രസിൽ നിന്ന് വരുന്ന ആ ഒരു ബ്ലഡ് എന്ന് പറയുന്നത് പുറത്തോട്ട് വരുമല്ലേ, പുറത്തോട്ട് വന്നിട്ടാണ് ഈ പാഡിലൊക്കെ ആയി പാഡ് കവർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഈ പാഡ് ഇങ്ങനെ നിറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, പാഡ് വെച്ചോണ്ട് നടക്കാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഭയങ്കര ഇച്ചിങ്, ഇറിറ്റേഷൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ menstrual cup വെച്ചതിന് ശേഷം ആ ഒരു കപ്പിലോട്ട് നമ്മളുടെ ഈ ബ്ലഡ് എല്ലാം കൂടി സ്റ്റോർ ചെയ്യുമല്ലേ, അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് അങ്ങനെ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് പുറത്തോട്ട് വരുന്നില്ല. അമ്മ വിളിക്കുന്നു. menstrual cup വെക്കുമ്പോഴാണെങ്കിൽ ഇത് ഇതിൽ സ്റ്റോർ ചെയ്യുമല്ലേ, ബ്ലഡ് ഈ കപ്പിലോട്ട് സ്റ്റോർ ചെയ്യുക. അപ്പോൾ ഇത് പുറത്തോട്ട് വരുന്നില്ല, നമ്മളുടെ ബോഡിയുടെ എവിടെയും ഇതാവുന്നില്ല. അപ്പോൾ അത് ഭയങ്കര ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമായിരുന്നു. പക്ഷേ എനിക്ക് ഈ ഒരു പ്രശ്നം കൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ടും ബുദ്ധിമുട്ടായിട്ട് വന്നു. പിന്നെ യൂസ് ചെയ്ത് ഈ സംഭവം ഇങ്ങനെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് 2 വർഷം ആയപ്പോഴത്തേനും, 2 വർഷം ആവാറായപ്പോഴത്തേനും എനിക്ക് ലാസ്റ്റ് ടൈം, ഇപ്പം ഞാൻ last time menstrual cup use ചെയ്ത സമയത്ത് എനിക്കിത് വയ്ക്കുമ്പോഴും എടുക്കുമ്പോഴും തിരിച്ച് നമ്മൾ എടുക്കുമ്പോഴും ചെറിയ രീതിയിലുള്ള പെയിന് വരാൻ തുടങ്ങി. വജൈനയുടെ ഭാഗത്ത് എനിക്ക് പെയിൻ വരാൻ തുടങ്ങി. അപ്പോൾ എനിക്കെന്തോ ഒരു പേടി പോലെ തോന്നി, ഇനി ഇത് കണ്ടിന്യൂ ആയിട്ട് മുന്നോട്ട് വെച്ചോണ്ടിരുന്നാൽ എനിക്ക് എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നൊക്കെയുള്ളൊരു പേടിയായി ഞാനത് പാടെ നിർത്തി ഗൈസ്. അതാണ് എനിക്ക് മെയിനായിട്ടുള്ള കാര്യം. ഈ പിന്നെ എന്തുവാ ഗ്യാസ് കയറുന്നതിൻ്റെ പ്രശ്നമായിരുന്നു. ഗ്യാസ് ഭയങ്കരമായിട്ടും കൂടാൻ തുടങ്ങി, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. പിന്നെ എടുത്ത് ഞാനൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ എല്ലാവർക്കും ഇത് സ്യൂട്ടാവണമെന്നില്ല കേട്ടോ. എല്ലാ ഗേൾസിനും ഇത് പറ്റണമെന്നില്ല. നമുക്ക് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാം. ആദ്യം ഒന്നോ രണ്ടോ മാസമൊക്കെ ട്രൈ ചെയ്യാം. നമുക്ക് നമ്മളെയും കൊണ്ട് നമ്മളുടെ ബോഡിക്ക് അത് പറ്റുന്നു എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ യൂസ് ചെയ്യുക. പിന്നീട് അത് നമുക്ക് പറ്റുന്നില്ല എന്ന് കണ്ടിട്ടും നമുക്കത് എന്താ പറയുക, ഭയങ്കര ഹെൽപ്ഫുള്ളാണ്, ഇങ്ങനെ ഇച്ചിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പക്ഷേ ഇതിലും വലിയ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നമ്മളുടെ ബോഡിക്ക് സംഭവിച്ചേക്കാം. അതിലും നല്ലത് എന്തെങ്കിലും ഒരു ഡിസ്കംഫേർട്ട് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അത് നമ്മൾ യൂസ് ചെയ്യാതിരിക്കുകയാണ് വേണ്ടത്. പിന്നെ നമ്മളത് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേറെ ഒരു പ്രശ്നവും ഇല്ല, നമുക്ക് ഭയങ്കര എന്താ പറയുക ഈസിയാണ്, അല്ലാതെ നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ് എന്ന് നമുക്ക് മനസ്സിലാവുകയാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറയുന്നത് കേട്ടോ. ഇപ്പം ഇത് കാണുന്ന പലർക്കും ചിലപ്പം തോന്നിയേക്കാം, ഞാനും ഇത് ആംബുലൻസ് പോകുന്നു. ചിലർക്ക് തോന്നിയേക്കാം ഇത് ഞാനും യൂസ് ചെയ്യുന്നതല്ലേ, എനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, പിന്നെ ഇവർക്ക് മാത്രം എന്താ പ്രശ്നം. അങ്ങനെയല്ല, എല്ലാവർക്കും ഒരേപോലെ ആവണമെന്നില്ല ഈ ഇങ്ങനത്തെ സാധനങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത്. ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാകത്തില്ല, അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ കാര്യം ഞാൻ ഷെയർ ചെയ്തു എന്ന് മാത്രം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ പലർക്കും ഇത് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് വാങ്ങിച്ച് ഞാൻ യൂസ് ചെയ്ത സമയത്ത് എനിക്ക് അത് നല്ലൊരു ഇതാണെന്ന് തോന്നി. എന്താ പറയുക, നമുക്ക് പാഡ് വെക്കുന്ന പോലത്തെ, പാഡ് മാറ്റുന്ന, ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്ന പോലത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അങ്ങനെയൊക്കെ ആയപ്പോഴത്തേനും ഞാൻ എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനോടും എൻ്റെ കൂട്ടുകാരോടും എനിക്കറിയാവുന്നവരോടും ഒക്കെ ഞാനിങ്ങനെ പറയാൻ തുടങ്ങി, ഇത് നല്ല സാധനമാണ്. എന്നോട് അവർ ചോദിക്കും, ഞാനിങ്ങനെ മെൻസ്ട്രൽ കപ്പിൻ്റെ കാര്യം പറയുമ്പോൾ അവർ ചോദിക്കും, നീ ഇതാണോ യൂസ് ചെയ്യുന്നത്, എനിക്ക് പേടിയാടി ഇത് യൂസ് ചെയ്യാൻ, അല്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവർ പറയും. അപ്പം ഞാൻ പറയും പേടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഒരു 1-2 തവണ അത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാവും, ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നമുക്ക് മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഭയങ്കരമായിട്ട് ഈ സംഭവം പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങി കേട്ടോ. ഇത് നല്ല സാധനമാണ്, എനിക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുള്ളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറയാൻ തുടങ്ങി. അവർ യൂസ് ചെയ്തോന്നൊന്നും എനിക്കറിയത്തില്ല, ഞാനെന്തായാലും പറയാൻ തുടങ്ങി ഇത് നല്ല സാധനമാടി, ഇത് നീ യൂസ് ചെയ്യണം, നിങ്ങൾ യൂസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ആ പറഞ്ഞ എനിക്ക് തന്നെ ഈ 2 വർഷം ആവാറായപ്പോഴത്തേനും സാധനം പറ്റാതായി. ഞാനിപ്പം മെൻസ്ട്രൽ കപ്പ് പാടേ ഉപേക്ഷിച്ചു കേട്ടോ. എനിക്ക് പറ്റത്തില്ല, എനിക്കത് ശരിയാവുന്നില്ല, എൻ്റെ ബോഡിക്ക് അത് സ്യൂട്ടാവുന്നില്ല. കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ഉപയോഗിച്ചപ്പോൾ ഈ ഗ്യാസ് പ്രോബ്ലം കാരണം വേറെ ഒരു പ്രശ്നവുമില്ല. പിന്നെ ചിലപ്പോൾ എൻ്റെ ബോഡിക്ക് അത് പറ്റത്തില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം മെൻസ്ട്രൽ കപ്പിനെ പറ്റി, നിങ്ങൾ യൂസ് ചെയ്യുന്നെങ്കിലും യൂസ് ചെയ്യുന്നില്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. എന്നെപ്പോലെ ഒരുപാട് പേര് കാണും, പിന്നെ അത് യൂസ് ചെയ്തിട്ട് ഒരു കുഴപ്പമില്ലാത്തവർ ഒരുപാട് പേര് കാണും. ആരാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഒന്ന് ഹൈപ്പും കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.